നമസ്കാരം. Suryadeepam astrology എല്ലാവർക്കും സ്വാഗതം. നിങ്ങളുടെ ജീവിത വിജയത്തിനുള്ള ലക്ഷ്മി മന്ത്രമാണ് എന്നിവിടെ പറയുന്ന ലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രം. മന്ത്രങ്ങൾ കൊണ്ട് ധ്യാനിക്കുന്നത് മനസ്സിൻ്റെ സമ്മർദ്ദങ്ങളെ ശാന്തമാക്കാനുള്ള ഏറ്റവും ശക്തമായിട്ടുള്ള ഒരു മാർഗമാണ്. മനുഷ്യനെ പ്രപഞ്ചശക്തിയുമായി ബന്ധിപ്പിക്കുവാനുള്ള ശക്തമായ മാർഗമാണ് മന്ത്രം. ഇന്ന് ഇവിടെ പറയുന്ന ശക്തിയേറിയ ലക്ഷ്മി മന്ത്രവും അത് ഉരുവിട്ടാൽ ഉണ്ടാകുന്ന ഫലസിദ്ധികളുമാണ്. പ്രപഞ്ചത്തിന്റെ സംരക്ഷകനായ മഹാവിഷ്ണുവിന്റെ പത്നിയാണ് lekshmi devi. അതുകൊണ്ട് തന്നെ പ്രപഞ്ചത്തെ നിലനിർത്താൻ മഹാവിഷ്ണുവിനെ സഹായിക്കുന്ന ശക്തി കൂടിയാണ് lekshmi devi. ഭാഗ്യത്തിന്റെയും ശക്തിയുടെയും സമ്പത്തിന്റെയും സമൃദ്ധിയുടെയും എല്ലാം ദേവതയാണ് lekshmi devi. ഗരുഡപുരാണം അനുസരിച്ച് ലക്ഷ്മി ദേവിയെ പ്രകൃതിയായാണ് കണക്കാക്കുന്നത്. ലക്ഷ്മി മന്ത്രത്തിന്റെ ഗുണങ്ങൾ എന്ന് പറയുന്നത്, ലക്ഷ്മി മന്ത്രങ്ങൾ ചൊല്ലുന്നത് ദേവിയെ പ്രീതിപ്പെടുത്തുകയും സന്തോഷിപ്പിക്കുകയും ചെയ്യുന്നു. ദേവിയുടെ സന്തോഷം ഭക്തന് വലിയ നേട്ടങ്ങൾ നൽകുന്നതാണ്. ദിവസവും ലക്ഷ്മി മന്ത്രങ്ങൾ ജപിക്കുന്നത് സമ്പത്തിനെ ആകർഷിക്കുന്നു. ദേവിയുടെ അനുഗ്രഹം ഐശ്വര്യമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ഭവിക്കുന്നതാണ്. ലക്ഷ്മി മന്ത്രം ഉരുവിടുന്ന ഒരു സ്ഥലം നിരാശയിലോ ദാരിദ്ര്യത്തിലേക്കോ പോകുന്നതല്ല. ലക്ഷ്മി ദേവിയെ സ്വാഗതം ചെയ്യുന്ന സ്ഥലത്ത് ദേവി കുടിയിരിക്കുന്നു എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ഒപ്പം അവിടെ അത്ഭുതാവഹമായിട്ടുള്ള സമ്പൽ സമൃദ്ധിയും lekshmi devi കൊണ്ടുവരുന്നു. ലക്ഷ്മി മന്ത്രം ശരിയായ രീതിയിൽ ഉച്ചരിച്ചാൽ പരാജയം എന്താണെന്ന് പോലും നിങ്ങൾക്ക് അറിയുവാൻ കഴിയില്ല. ലക്ഷ്മി മന്ത്രം നമ്മുടെ ലക്ഷ്യങ്ങളിലേക്ക് അടുക്കുവാനായിട്ട് സഹായിക്കുന്നു. നിങ്ങളുടെ വിജയം വേഗത്തിൽ കരഗതമാകുന്നതാണ്. ഇന്ന് നാം ഇവിടെ പറയുന്നത് ലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രമാണ്. ഈ മന്ത്രത്തിന്റെ പ്രത്യേകത എന്നത്, നിങ്ങൾ വളരെ കഷ്ടപ്പാടിലൂടെയാണ് കടന്നു പോകുന്നത് എങ്കിൽ അതിൽ നിന്ന് എല്ലാം മുക്തി നേടി പുറത്തു വരാൻ സാധിക്കുന്നു എന്നതാണ്. പ്രധാനമായും കടക്കണിയിൽ നിന്നും ഒഴിവാകുന്നതാണ് നിങ്ങൾ. കൂടാതെ ജോലി, ബിസിനസ് എന്നിവയിൽ വളരെ ഉയർച്ച നിങ്ങൾക്കുണ്ടാവുന്നതാണ്. ജീവിതം വളരെ ഐശ്വര്യപൂർണമാവുന്നതാണ്. ആലസ്യഭാവത്തിൽ നിന്നൊക്കെ നിങ്ങൾ മുക്തരാവുന്നതാണ്. ഇനി മന്ത്രം എങ്ങനെയാണ് ജപിക്കേണ്ടത് എന്ന് നോക്കാം. 3 ദിവസം 108 തവണ ഈ മന്ത്രം ജപിക്കണം. ഈ ദിവസങ്ങളിൽ സസ്യാഹാരം മാത്രം ഉപയോഗിക്കുക. വീടും പരിസരവും വളരെ വൃത്തിയായി സൂക്ഷിക്കുക. മന്ത്രം ശരിയായ രീതിയിൽ ഉച്ചരിക്കുക. ദേഹശുദ്ധി വരുത്താതെ ജപം ആരംഭിക്കരുത്. ഒരു നിലവിളക്കിന്റെ മുന്നിൽ പുഷ്പങ്ങൾ അർപ്പിച്ച് ജപം ആരംഭിക്കുന്നതാണ് അഭികാമ്യം. സന്ധ്യാസമയം തിരഞ്ഞെടുത്താൽ വളരെ ഉചിതമായിരിക്കും. ഇനി ലക്ഷ്മി ദേവിയുടെ ബീജ മന്ത്രത്തിലേക്ക് കടക്കാം. ഓം ശ്രീ ശ്രീ നമഃ.
ശ്രീ ശ്രീയേ നമഃ. ഈ മന്ത്രം 108 ആവർത്തി ഉരുവിടുക. lekshmi devi യുടെ ബീജമന്ത്രം ശ്രീം എന്ന വാക്ക് ആണ്. ഈ മന്ത്രം ചൊല്ലുന്നതിലൂടെ നിങ്ങൾക്ക് ഭാഗ്യം, ഐശ്വര്യം, സമ്പത്ത് എല്ലാം വന്നു ചേരുന്നതാണ്. വളരെ ഭക്തിയോടും ആദരവോടും കൂടി ഈ മന്ത്രം ചൊല്ലുകയാണെങ്കിൽ 3 ദിവസത്തെ മന്ത്രജപത്തിന് ശേഷം നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതാവഹമായിട്ടുള്ള മാറ്റങ്ങൾ ഉണ്ടാവുന്നതാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ ലഭിക്കുവാൻ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.